കാലിക്കറ്റ് സർവകലാശാല വി സി നിയമനത്തിൽ സുപ്രീം കോടതിയെ വെല്ലുവിളിച്ച് ഗവർണറുടെ നടപടി. ഈ വാർത്തയായിരുന്നു ഈ പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയ വാർത്തയ്ക്ക് മുൻപ് നമ്മൾ സംസാരിച്ചു വന്നത്. സാലി മുഹമ്മദ് ഒരിക്കൽ കൂടി തുടരുന്നുണ്ട്. സാലി, നേരത്തെ നമ്മൾ സംസാരിച്ചു വെച്ചത് കൃത്യമായ നടപടി, മറ്റ് കീഴ്വഴക്കങ്ങളൊക്കെ ലംഘിച്ച് സ്വന്തം നിലയ്ക്ക് ഒരു നടപടി സ്വീകരിക്കുന്ന ഗവർണറുടെ നടപടിയെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചു വെച്ചത്.
വിനീഷ, തീർച്ചയായും കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്ന പരിപാടി വി സിയുടെ കാര്യത്തിൽ ഗവർണർ തുടരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നതിന് ഗവർണർ ചാൻസലർ പറയുന്ന ന്യായം നിയമവിരുദ്ധമാണ് അല്ലെങ്കിൽ നീതിക്ക് നിരക്കുന്നതല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. അതായത് ഈ കേരള കാലിക്കറ്റ് സർവകലാശാല വി സി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന് വേണ്ടി മൂ മൂന്നംഗ പാനൽ സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിലെ physics professor doctor P P Pradyumnan, Kerala സർവകലാശാലയിലെ ഹിന്ദി പ്രൊഫസർ ഡോക്ടർ ജയചന്ദ്രൻ, കേരള സർവകലാശാലയിലെ തന്നെ English professor doctor Meena T Pillai. ഈ മൂന്ന് പേരുടെ പട്ടിക തള്ളിക്കൊണ്ടാണ് പി ഡോക്ടർ പി രവീന്ദ്രന് ചുമതല നൽകി ചാൻസലർ തീരുമാനമെടുത്തത്. അതായത് അതിന് പറഞ്ഞ ന്യായം ഈ മൂന്ന് പേര് യോഗ്യരല്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന ഈ സുപ്രീം കോടതി ഉത്തരവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലം ഇങ്ങനെയാണ്. മുൻപ് രണ്ട് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പശ്ചിമ ബംഗാൾ സർക്കാരും അവിടുത്തെ ചാൻസലർ അതായത് ഗവർണറും തമ്മിൽ നിരവധി ഈ സമാന സംഭവങ്ങളിൽ കേസുകളുണ്ടായിരുന്നു. അതിൽ ഒരു കേസിൽ ഏഴ് സർവകലാശാലകളുടെ വി സിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് സം പശ്ചിമ ബംഗാൾ സർക്കാർ നൽകിയ ഒരു സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ആ ഉത്തരവ് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ്. ആ ഉത്തരവിൽ പറയുന്നത് ഈ ഇങ്ങനെ തർക്കമുടലെടുക്കുന്ന പശ്ചാത്തലത്തിൽ വി സിമാരായി നിയമിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ പ്രമുഖരായ വിദഗ്ധരുടെ ഒരു പട്ടിക തയ്യാറാക്കേണ്ടതുണ്ട്. ആ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു സെർച്ച് ആൻഡ് സെലക്ഷൻ കമ്മിറ്റി കോടതി നിയോഗിക്കുന്നു. ആ അതിൻ്റെ തലവൻ സുപ്രീം കോടതി മുൻ chief justice justice U U ലളിതായിരിക്കും. Justice U U ലളിതിൻ്റെ നേതൃത്വത്തിൽ പല വിഷയങ്ങളിലായി വെവ്വേറെ പാനലുകൾ രൂപീകരിച്ചിട്ട് ആ പാനലുകളിൽ നിന്ന് അവരൊരു സെർച്ച് ആൻഡ് സെലക്ട് കമ്മിറ്റിയായി മാറി വി സിമാരെ നിയമിക്കട്ടെ എന്നാണ് അന്ന് സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ആ രാജ്യത്തെ രാജ്യത്തെ തന്നെ പശ്ചിമ ബംഗാളുമായി ബന്ധപ്പെട്ടൊരു കേസാണ്, അതുകൊണ്ട് കേരളത്തിലെ മാത്രമല്ല രാജ്യത്ത് തന്നെ ഒരു വിഷയത്തിൽ ആ വിദഗ്ധ എന്ന് കണ്ടെത്തിയാണ് ഡോക്ടർ മീന ടി പിള്ള. അതായത് ഇംഗ്ലീഷ് വിഭാഗത്തിലെ പ്രൊഫസറായിരുന്നു ഡോക്ടർ മീന ടി പിള്ള. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൻ്റെ ഓരോ സബ്ജക്റ്റിനും വെവ്വേറെ പട്ടികയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. അതിൽ മീന ടി പിള്ളയുണ്ട്. അതായത് അതിൻ്റെ അർത്ഥം സുപ്രീം കോടതി വിദഗ്ധ എന്ന് കണ്ടെത്തിയ മീന ടി പിള്ള കേരള ഗവർണർ ആരിഫ് ഖാൻ ആരിഫ് മുഹമ്മദ് ഖാന് വിദഗ്ധയേ അല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ആ ഉത്തരവിൻ്റെ പകർപ്പാണ് നമ്മൾ പുറത്തുവിടുന്നത്. ഏതായാലും ഈ ഗവർണർ ഈ സ്വന്തം ഇഷ്ടക്കാരെ തിരി ചാൻസ് വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് തിരികെ കയറ്റുന്നതിന് വേണ്ടി സർക്കാർ കൊടുത്ത പട്ടിക തള്ളിക്കളയുമ്പോൾ പറയുന്ന ന്യായങ്ങൾ അത് സുപ്രീം കോടതിയെ പോലും വെല്ലുവിളിക്കുന്നതാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വരും ദിവസങ്ങളിൽ അത് കോടതിയിലെത്തും. അപ്പോൾ സുപ്രീം കോടതിയിലടക്കം എത്താൻ തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇക്കാര്യത്തിൽ വിശദീകരിക്കാനുള്ളത് എന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരിക്കും. ഏതായാലും ഇപ്പോൾ ഈ ഉത്തരവിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സുപ്രീം കോടതി വിദഗ്ധ എന്ന് കണ്ടെത്തിയ ഒരാളെ വിദഗ്ധയല്ല എന്ന് പറഞ്ഞ് ആരിഫ് മുഹമ്മദ് ഖാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു കാലിക്കറ്റ് സർവകലാശാല വി സി നിയമന കാര്യത്തിൽ എന്നുള്ളതാണ്.
സാലി, ഇതാദ്യമായല്ല കേരള ഗവർണർ സുപ്രീം കോടതിയെ തള്ളിക്കളയുന്നതും സുപ്രീം കോടതിയെ വിശുദ്ധ പശു എന്ന് തന്നെ വിശേഷിപ്പിച്ച ഒരാൾ കൂടിയാണ് കേരള ഗവർണർ കൂടിയായ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു വീഴ്ചയും അദ്ദേഹം വരുത്താറില്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായി ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന, ഗവർണർ എന്ന നിലയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് പുറമെ തന്നെ കേരള ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിലും വലിയ രീതിയിലുള്ള ക്രയവിക്രയങ്ങൾ നടത്തുന്നു, വലിയ രീതിയിലുള്ള കീഴ്വഴക്ക ലംഘനങ്ങൾ, നിയമലംഘനങ്ങൾ നടത്തുന്നു, സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോഴത്തെ കാലിക്കറ്റ് വി സി നിയമനം കൂടി. സ്വന്തം നിലയ്ക്ക് ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്ന ഗവർണറുടെ നടപടി ഇവിടെയും തുടരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായ യോഗ്യതയുള്ള, അടിസ്ഥാന യോഗ്യതയുള്ള മൂന്ന് പേരുടെ പട്ടിക കൃത്യമായി തന്നെ നൽകിയിരുന്നു. ഈ മൂന്ന് പേരുടെ പേരുകളും തള്ളി തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം താൽക്കാലിക V C I doctor P രവീന്ദ്രനാഥിനെ governor നേരിട്ട് നിയമിക്കുന്ന ഒരവസ്ഥയുണ്ടായത്.
അതായത് ഗവർണർക്ക് ഇത്തരത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ പലതും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും തിരിച്ചടി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കേരള സർവകലാശാല സെനറ്റ് പട്ടികയിലേക്ക് നാല് വിദ്യാർത്ഥി പ്രതികളെ നോമിനേറ്റ് ചെയ്തപ്പോൾ നാല് സംഘപരിവാർ എ ബി വി പിക്കാരെ നോമിനേറ്റ് ചെയ്ത നടപടി ഹൈക്കോടതി റദ്ദാക്കുക തന്നെ ചെയ്തു. അതിനുള്ള അധികാരം ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണർക്കില്ല എന്ന് ഉത്തരവിൽ കേരള ഹൈക്കോടതി എഴുതി ചേർത്താണ്. പക്ഷേ നീതിപീഠങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ഈ തിരിച്ചടികളൊന്നും ഗവർണറെ ബാധിക്കുന്ന മട്ടിലേ അല്ല എന്നുള്ളതാണ് ഈ ഒടുവിലത്തെ സംഭവം തെളിയിക്കുന്നത്. ഗവർണറുടെ മുമ്പിൽ ഈ ഈ വിദഗ്ധരുടെ പട്ടിക സർക്കാർ സമർപ്പിച്ചപ്പോൾ എന്താണ് അവരുടെ വൈദഗ്ധ്യത്തിൻ്റെ മാനദണ്ഡം എന്ന് വിശദമാക്കി തന്നെ വലിയൊരു കുറിപ്പാണ് ഗവർണർക്ക്, ചാൻസലർക്ക് സർക്കാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അയച്ചു കൊടുത്തത്. ആ പട്ടിക നിഷ്കരണം തള്ളിക്കളഞ്ഞുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ യജമാനന്മാർ നിർദ്ദേശിച്ച പേരുകളിലൊന്ന് അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാല വി സി സ്ഥാനത്തേക്ക് വെക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ നിയമം ബാധകമല്ല, കീഴ്വഴക്കങ്ങൾ ബാധകമല്ല. സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ പോലും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് വിദഗ്ധയേ അല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ എതിർപ്പുണ്ടാകും. രാഷ്ട്രീയപരമായും നിയമപരമായും ഇതിനെ കേരള സമൂഹം നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം തനിക്ക് തന്നിഷ്ടപ്രകാരം തനിക്ക് ഇഷ്ടപ്പെട്ടവരെ മാത്രം നിയോഗിക്കുന്ന നിയോഗിക്കാനുള്ളൊരു പദവിയായി വി സി പദവി മാറ്റുന്നു ഈ ഗവർണർ, ഈ ചാൻസലർ എന്നുള്ളതാണ് പ്രശ്നം. ആ പ്രശ്നം നിയമപരമായി തന്നെ കേരളത്തിൽ സർക്കാരും സർവകലാശാലകളും നേരിടുന്ന സാഹചര്യമുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മിനീഷ.